നമസ്കാരം. ദുരന്തമുഖത്ത് നിന്ന് വേദനപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഓരോ നിമിഷവും പുറത്തു വരുന്നത്. മരണസംഖ്യയും അപകടത്തിൽപ്പെട്ടവരുടെ എണ്ണവുമൊക്കെ വർദ്ധിച്ചു വരുന്നു. എല്ലാവരും ക്യാമ്പുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ അവരിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് പ്രധാനം. ക്യാമ്പുകളിലുള്ള മനസ്സും മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു സഹായം വേണ്ടി വരും. ആ ഒരു സാഹചര്യത്തിന് വേണ്ടി നിരവധി ആളുകൾ ഇപ്പോൾ സന്നദ്ധരായി രംഗത്തെത്തുന്നുണ്ട്. ഷെഫ് പിള്ള പോലുള്ള നിരവധി ആളുകൾ ഈ ദുരന്ത ഭൂമിയിലുള്ള ഓരോരുത്തർക്കും ആശ്വാസമാകുന്ന തരത്തിലാണ് രംഗത്തേക്ക് എത്തുന്നത്. ദുരന്ത ഭൂമിയിലുള്ളവർക്കായി ആഹാരം എത്തിച്ചു നൽകാൻ ഷെഫ് സുരേഷ് പിള്ള തയ്യാറായി എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ബത്തേരിയിലെ സഞ്ചാരി റെസ്റ്റോറന്റിലാണ് ഭക്ഷണം ഒരുക്കുന്നത്. രക്ഷാപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ, ദുരന്തം അനുഭവിക്കുന്നവർ തുടങ്ങി 1000-ഓളം പേർക്ക് ഭക്ഷണം എത്തിച്ചു നൽകുമെന്ന് അദ്ദേഹം സമൂഹ മാധ്യമത്തിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സഹായം നൽകാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ ബന്ധപ്പെടാൻ വേണ്ടി നോബി എന്നയാളുടെ നമ്പറും അതുപോലെ നിരവധി നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. നോബി എന്നയാളുടെ നമ്പർ എന്ന് പറയുന്നത് 97 44 24 66 74. അതല്ല എങ്കിൽ അനീഷ് എന്നയാളെ കോൺടാക്ട് ചെയ്യാം. 94 47 75 66 79 എന്ന നമ്പറിലേക്ക് വിളിക്കാം. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് നൽകേണ്ടത് അനിവാര്യം തന്നെയാണ്. എന്തായാലും വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ അകപ്പെട്ട പ്രിയ സഹോദരങ്ങൾക്കായി പ്രാർത്ഥനയോടെ നടൻ മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തുന്ന ഒരു സാഹചര്യമാണ്. വയനാട് ജില്ലാ ഭരണകൂടം പുറപ്പെടുവിച്ച കൺട്രോൾ റൂം നമ്പറുകൾ പങ്കുവെച്ചുകൊണ്ടാണ് മോഹൻലാൽ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. കനത്ത മഴയും പ്രകൃതിക്ഷോഭവും തുടരുന്ന സാഹചര്യത്തിൽ സുരക്ഷയും ജാഗ്രതയും പാലിക്കാൻ ശ്രമിക്കണമെന്നും സർക്കാർ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കണമെന്നും മോഹൻലാൽ ഉൾപ്പെടെ ഫേസ്ബുക്കിൽ കുറിക്കുകയാണ്. അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും യാത്രകൾ പരമാവധി ഒഴിവാക്കുകയും ചെയ്യുക. തെറ്റായ വാർത്തകൾ അറിയാതെ പോലും പ്രചരിപ്പിക്കാൻ ശ്രദ്ധിക്കണമെന്നതാണ് അദ്ദേഹം പറയുന്നത്. വയനാട്ടിലെ പ്രിയ സഹോദരങ്ങൾക്കായി പ്രാർത്ഥനയോടെ എന്ന് മോഹൻലാൽ കുറിക്കുന്നു. അടിയന്തര സാഹചര്യങ്ങൾ വിളിക്കേണ്ട നമ്പർ ഇതാണ്, അതായത് 96 56 93 86 89. അതല്ല എങ്കിൽ 80 86 01 08 33 എന്നീ കൺട്രോൾ നമ്പറുകളും താരം പങ്കുവച്ചിരിക്കുകയാണ്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറുകളിലേക്കൊക്കെ ബന്ധപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ വാർത്തകളുടെ കാര്യം എന്ന് പറയുന്നത് അത് നമുക്ക് അടിവരയിട്ട് പറയേണ്ടുന്ന ഒരു സാഹചര്യമാണ്. ദുരന്തഭൂമിയാണ്. അർജുന്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നാം കണ്ടതാണ്. പല രീതിയിലുള്ള വാർത്തകൾ വന്നു, പല തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ ശരിയായിട്ടുള്ള വാർത്തകൾ മാത്രം നൽകാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തേണ്ടുന്നത്. കാരണം നിരവധി മനുഷ്യജീവനുകളാണ് മണ്ണിനടിയിൽ കിടക്കുന്നത്. റീച്ച് കൂട്ടാൻ വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഈ ദുരന്ത ഭൂമിയിൽ ചെന്ന് ആരും ചെയ്യാൻ പാടില്ല. കൃത്യമായിട്ടുള്ള വാർത്തകൾ, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ളൊരു സഹായം എന്ന രീതിയിൽ മാത്രമേ അവിടെ വാർത്തകൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് മാത്രമാണ് ഇവിടെ ഒരു അപേക്ഷയായി പറയാനുള്ളത്. അത് ജനങ്ങൾക്കും അതുപോലെ തന്നെ അവിടെയുള്ള ദുരന്ത ഭൂമിയിലുള്ള വളരെ സങ്കടത്തോടെ കഴിയുന്ന ഓരോ മനുഷ്യനും സഹായകരമാകും. വ്യൂവും റീച്ചും ഒക്കെ പിന്നുമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നമുക്ക് പ്രധാനമെന്ന് പറയുന്നത് മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഓരോ മനുഷ്യന്റെയും ജീവൻ തന്നെയാണ്.